നമസ്കാരം. റിലീസ് ചെയ്ത ദിവസം എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര്. സിനിമയിലെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. തൊട്ടു പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷ ആക്രമണം തുടങ്ങി. നേതാക്കളെ അപമാനിക്കുന്നെന്ന വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് അതിലുള്ളതെന്നാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം എന്നായിരുന്നു BJP സംസ്ഥാന സെക്രട്ടറി MD Rameshiന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ കാണണമല്ലോ എന്നായിരുന്നു മുൻ BJP നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP Divya യും കുറിപ്പിട്ടു. വ്യാഴാഴ്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാമൂഹ്യ മാധ്യമത്തിലൂടെ ചിത്രത്തിന് ആശംസ നേർന്നിരുന്നു. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം MOHANLAL ഇനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിന് കീഴിൽ സി പി എം അനുകൂലികൾ പരിഹാസ കമന്റുകൾ ഇടുന്നുണ്ട്. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരണവുമായി MD RAMESH: സിനിമയെ സിനിമയായി കണ്ടാൽ മതി, അതിനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഗുജറാത്ത് കലാപം കഴിഞ്ഞിട്ട് എത്ര വെള്ളമൊഴുകിപ്പോയി, തങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിച്ചിട്ടില്ല. സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും MD RAMESH പറഞ്ഞു. എമ്പുരാൻ സിനിമ തിരഞ്ഞെടുത്ത പ്രമേയത്തിന് കൈയടിച്ച് സാമൂഹിക മാധ്യമങ്ങളിലെ ഒരു വിഭാഗം പ്രേക്ഷകർ. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് ഈ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില കുറിപ്പുകളിലുണ്ട്. ഹിന്ദുത്വ ഭീകരതയും അതിലൂടെ വളർന്നു വരുന്ന ദേശീയ പാർട്ടിയും കേരളത്തിലേക്ക് കടന്നു കയറാൻ അവർ നടത്തുന്ന ശ്രമങ്ങളും എതിർക്കുന്നവർക്ക് നേരെ പ്രയോഗിക്കുന്ന ഫാസിസ്റ്റ് നീക്കങ്ങളുമെല്ലാം ഇന്നത്തെ ഇന്ത്യയുടെ സ്ഥിതിയെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ ഒരു മുഖ്യധാര സിനിമയിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചതിന് അഭിനന്ദനങ്ങൾ എന്നാണ് ചിലർ കമന്റ് ചെയ്തത്. ഇക്കാലത്ത് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ചെറിയ ധൈര്യം പോരെന്നും PRITHVIRAJ ഉം മുരളി ഗോപിയും MOHANLAL ഉം ആന്റണി പെരുമ്പാവൂരും അടക്കം എല്ലാ അണിയറ പ്രവർത്തകർക്കും ഏറെ അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വി ടി ബൽറാം, ബിനീഷ് കോടിയേരി, ശ്രീജ നെയ്യാറ്റിൻകര തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എമ്പുരാനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഇന്റർനാഷണൽ നിലവാരമുള്ള മേക്കിംഗ് ആണ് എമ്പുരാന്റേത് എന്നാണ് ഉയർന്നു വരുന്ന പ്രതികരണങ്ങൾ. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളെ MURALI GOPI മികച്ച രീതിയിൽ തിരക്കഥയിൽ അവതരിപ്പിച്ചിരിക്കുന്നെന്നും അഭിപ്രായങ്ങളുണ്ട്. PRITHVIRAJ ഇന്റെ സംവിധാനവും സുജിത് വാസുദേവന്റെ ക്യാമറയും അഖിലേഷ് മോഹന്റെ എഡിറ്റിംഗുമെല്ലാം വലിയ കയ്യടി നേടുന്നുണ്ട്. ദീപക് ദേവിന്റെ സംഗീതം തിയേറ്ററുകളെ തീ പിടിപ്പിച്ചു എന്നാണ് ആരാധകരുടെ അഭിപ്രായം.
MOHANLAL ഇനെ സ്റ്റീഫൻ നെടുമ്പള്ളിയും അബ്രാം ഖുറേഷിയും സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്നുവെന്ന് പറയുന്നവരും ഏറെയാണ്. സ്ക്രീൻ ടൈം കുറവാണെങ്കിലും വരുന്ന രംഗങ്ങളെല്ലാം MOHANLAL ആരാധകരിൽ രോമാഞ്ചമുണർത്തുന്നതാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.